ഏറെ വിവാദപരമായ ഡിജിറ്റൽ മീഡിയ നയം 2024-ന് അംഗീകാരം നൽകിയിരിക്കുകയാണ് ഉത്തർപ്രദേശ് സർക്കാർ. പുതിയ നിയമത്തിലൂടെ സർക്കാർ നയങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്ന ഉള്ളടക്കങ്ങൾ പങ്കുവെക്കുന്നവർക്ക് കാര്യമായ സാമ്പത്തിക പ്രോത്സാഹനങ്ങൾ നൽകുകയും ദേശവിരുദ്ധ ഉള്ളടക്കം എന്ന് സർക്കാർ കണക്കാക്കുന്ന ആശയങ്ങൾ പങ്കുവച്ചാൽ ജീവപര്യന്തം തടവ് ശിക്ഷ വരെ ലഭിക്കുകയും ചെയ്യും. പ്രത്യേകം ഓർക്കുക, ദേശവിരുദ്ധം ആയ വാർത്തകൾ എന്നല്ല, ദേശവിരുദ്ധം എന്ന് സർക്കാർ കണക്കാക്കുന്ന വാർത്തകളാണ് കുറ്റകരമായി മാറുന്നത്. ഓഗസ്റ്റ് 27-ന് സംസ്ഥാന മന്ത്രിസഭ പുതിയ നയത്തിന് അംഗീകാരം നൽകുകയായിരുന്നു. ഈ പുതിയ നയത്തിലൂടെ സമൂഹ മാധ്യമങ്ങളിൽ സ്വാധീനമുള്ളവർക്ക് സർക്കാരിൻ്റെ സ്കീമുകൾ പ്രോത്സാഹിപ്പിക്കുന്നതിലൂടെ പ്രതിമാസം 8 ലക്ഷം രൂപ വരെ സമ്പാദിക്കാൻ സാധിക്കും. എന്നാൽ Instagram, യൂട്യൂബ്, എക്സ് തുടങ്ങിയ സമൂഹ മാധ്യമങ്ങളിലൂടെ സർക്കാരിനെ വിമർശിക്കുന്ന തരത്തിലുള്ള ഉള്ളടക്കങ്ങൾ പങ്കുവച്ചാൽ അവർക്ക് പാരിതോഷികമായി ലഭിക്കാൻ പോകുന്നത് ജീവപര്യന്തം വരെയുള്ള തടവ് ശിക്ഷയാണ്. സർക്കാരിനെ വിമർശിക്കുന്ന ഉള്ളടക്കങ്ങൾ ദേശവിരുദ്ധമായി കണക്കാക്കുകയും അതിന് ജീവപര്യന്തം ശിക്ഷ നൽകുകയും ചെയ്യുന്നതിനുള്ള പുതിയ നിയമം പൗരൻ്റെ അഭിപ്രായ സ്വാതന്ത്ര്യത്തെ ഹനിക്കുകയാണെന്ന വിമർശനം ഇപ്പോൾ വ്യാപകമായി ഉയരുന്നുണ്ട്. സമൂഹ മാധ്യമങ്ങളുടെ മേൽ ആധിപത്യം ഉറപ്പിക്കാനായി വിമർശകരെ ശിക്ഷിക്കുകയും സർക്കാരിനെ പുകഴ്ത്തുന്നവർക്ക് പാരിതോഷികം നൽകുകയുമാണ് ഉത്തർപ്രദേശ് സർക്കാരും മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും ചെയ്യുന്നതെന്ന് കോൺഗ്രസ് വിമർശിക്കുന്നുണ്ട്. സമൂഹ മാധ്യമങ്ങളിൽ സ്വാധീനമുള്ളവരുടെ അവരുടെ ഫോളോവേഴ്സിൻ്റെ അടിസ്ഥാനത്തിൽ 4 ഗ്രൂപ്പുകളായി തിരിക്കും. ഈ വർഗീകരണത്തിലൂടെ ഓരോരുത്തർക്കും എത്ര സാമ്പത്തിക റിവാർഡുകൾ നൽകണമെന്ന് സർക്കാർ തീരുമാനിക്കും. എക്സ് പ്ലാറ്റ്ഫോമിൽ വ്യക്തികൾക്ക് പ്രതിമാസം 5 ലക്ഷം രൂപ വരെ ഇങ്ങനെ സമ്പാദിക്കാം. Facebook ഇലാണെങ്കിൽ 4 ലക്ഷം രൂപ വരെ നേടാനാകൂ. Instagram ഇൽ ലഭിക്കുന്നത് പ്രതിമാസം 3 ലക്ഷം രൂപ വരെയാണ്. യൂട്യൂബിൽ ഉള്ളടക്കത്തിൻ്റെ തരം അനുസരിച്ച് പേയ്മെൻറ്റ് പരിധിയിൽ വ്യത്യാസപ്പെടുന്നുണ്ട്. സ്റ്റാൻഡേർഡ് വീഡിയോകൾക്ക് പ്രതിമാസം 8 ലക്ഷം രൂപ വരെ സമ്പാദിക്കാം. ഷോർട്സ് വീഡിയോ നിർമ്മിക്കുന്നവർക്ക് പ്രതിമാസം 7 ലക്ഷം രൂപ വരെ സമ്പാദിക്കാം. പോഡ്കാസ്റ്റിലാകട്ടെ 6 ലക്ഷം രൂപ വരെ സമ്പാദിക്കാനാകും. സർക്കാരിൻ്റെ തീരുമാനത്തോട് പ്രതികരിച്ചുകൊണ്ട് മുതിർന്ന കോൺഗ്രസ് നേതാവ് പവൻ ഖേര മുന്നോട്ട് വന്നിട്ടുണ്ട്. നയത്തിൻ്റെ ദുരുപയോഗത്തെ അദ്ദേഹം ചോദ്യം ചെയ്യുന്നു. BJP വിരുദ്ധ അല്ലെങ്കിൽ സർക്കാർ വിരുദ്ധ പരാമർശങ്ങൾ ദേശവിരുദ്ധമായി കണക്കാക്കുമോ? ആക്ഷേപകരമായ കമന്റ് എന്നതിന് നിർവചനം എന്താണ്? ഡബിൾ എഞ്ചിൻ സർക്കാരുകൾ ഇപ്പോൾ അഭിപ്രായ സ്വാതന്ത്ര്യത്തെ ഹനിക്കാൻ തയ്യാറെടുക്കുകയാണോ? ഇന്ത്യ സഖ്യത്തിൻ്റെ എതിർപ്പ് കാരണം 2024 ബ്രോഡ്കാസ്റ്റ് ബിൽ സർക്കാരിന് പിൻവലിക്കേണ്ടി വന്നിരുന്നു. സ്വേച്ഛാധിപത്യം ഇപ്പോൾ പിൻവാതിലിലൂടെയാണോ കൊണ്ടുവരുന്നതെന്നും അദ്ദേഹം ചോദിക്കുന്നുണ്ട്. എതിർക്കുന്നവരുടെ ശബ്ദം ഇല്ലാതാക്കുക, തങ്ങൾ ചെയ്യുന്ന എന്ത് തോന്നിയാസത്തെയും പുകഴ്ത്തുന്നവർക്ക് പാരിതോഷികങ്ങൾ നൽകുക, ഇതൊക്കെ പഴയകാലത്തെ രാജഭരണത്തെ ഓർമ്മിപ്പിക്കുന്നതാണ്. അതുതന്നെയാണ് ഉത്തർപ്രദേശിലെ യോഗി ആദിത്യനാഥ് സർക്കാർ ഇപ്പോൾ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. വ്യത്യാസം ഒരു കാര്യത്തിലേ ഉള്ളൂ. നമ്മുടെ രാജ്യത്ത് 5 വർഷം കൂടുമ്പോൾ ജനാധിപത്യപരമായ രീതിയിൽ വോട്ട് ചെയ്താണ് ഭരണകർത്താക്കളെ തീരുമാനിക്കുന്നത്. എല്ലാ കാലവും ഒരേ ആളുകളെ ആയിരിക്കില്ല ജനങ്ങൾ തിരഞ്ഞെടുക്കുന്നത്.